ദിയയുടെ വിവാഹവും അഹാനയുടെ വിവാഹ നിശ്ചയവുമാണോ? ഒടുവിൽ മറുപടിയുമായി നിമിഷ്. ദിയുടെയും അശ്വിന്റെയും വിവാഹ വിശേഷങ്ങളായിരുന്നു കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ. ദിയയുടെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ലഭിച്ചത് ചേച്ചി അഹാനയ്ക്ക് ആണെന്ന് പറഞ്ഞാലും തെറ്റില്ല. സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു അഹാന. വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ അഹാന പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അഹാനയുടെ സുഹൃത്തും ഛായാഗ്രാഹകനുമായ നിമിഷ് രവി അഹാനയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ ഈ ഫോട്ടോയെക്കുറിച്ചായി സംസാരം. നിമിഷും അഹാനയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് നേരത്തെ തന്നെ ആരാധകർ ചോദിക്കുന്നുണ്ട്. പ്രണയമാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നാണ് താരം പറഞ്ഞത്. ദിയയുടെ വിവാഹ ദിവസം അഹാനയും നിമിഷും സുഹൃത്തുക്കളുമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ അഹാനയും നിമിഷും വിവാഹിതരായോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ സംഭവം വിശദീകരിച്ച് നിമിഷ് എത്തി. തന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നും തന്റെ അടുത്ത സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹമായിരുന്നു എന്നുമാണ് നിമിഷ് ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞത്. ഈ ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്ന് മെസ്സേജുകൾ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നിമിഷ് വിശദീകരണവുമായി രംഗത്ത് എത്തിയത്. തന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നും ആരുമായും വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലെന്നും നിമിഷ് പറഞ്ഞു. അഹായും നിമിഷും കുട്ടിക്കാലം തൊട്ടേ സുഹൃത്തുക്കളാണ്. ഇരുവരും ഒന്നിച്ച ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും സമൂഹ മാധ്യമത്തിൽ വൈറൽ ആയിരുന്നു. അഹാന കൃഷ്ണ നായികയായ ലൂക്കയുടെ ഛായാഗ്രാഹകൻ നിമിഷായിരുന്നു. റോഷാക്ക്, കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകൻ നിമിഷാണ്. അഹാനയുടെ പിറന്നാളിന് നിമിഷ ആശംസയറിയിച്ച് പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നത്. ദിയയുടെ വിവാഹത്തിന് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നിമിഷ് എത്തിയതോടെ ഈ കുടുംബവുമായി നിമിഷിന് വളരെ അടുത്ത ബന്ധം ഉണ്ടെന്ന കാര്യം ഉറപ്പായി എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെ വിവാഹം കഴിഞ്ഞത്. ദിയും അശ്വിനും പ്രണയത്തിലായിരുന്നു. തങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ ഇരുവരും വീഡിയോസിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നു. അശ്വിനും ദിയയും ഒന്നിച്ചതിൽ ആരാധകർക്ക് ഒരുപാട് സന്തോഷമുണ്ട്.